ആ എനക്ക് അവൻ മാതിരി ഒരു കൊളന്ത് വേണമെന്നാണോ അങ്ങനെ തോന്നുന്നു എടുത്തോ അല്ലേ അവരെ പോലെ എന്തിനാണോ അവരെ തന്നെ രണ്ടു ദിവസം ഇതിന്റെ തന്ത് കണ്ടിയാണ് ഇത് കഴിവറേ ക്കെണ്ടോ നമ്മളെക്കൊണ്ട് അങ്ങനെ കൊണ്ട് അങ്ങനെ കൊണ്ട് അങ്ങനെ നമുക്ക് ഒരു മണ്ടി മണിച്ചിന്റെ മണ്ടിയില്ല കുടിച്ചോ ുള്ള പുള്ളി നിക്കാത്ത് അറിഞ്ഞു ഹെൽത്ത് ഹെൽത്ത് വേറെ

அம்மா இன்னைக்கு ஈவன் அம்மா வரலைன்னா மாமா குட்டி வரலை எங்க பெரிய மடம் வந்திருக்கே அது யாரும் வரல ஆஹ் பேசலாம் எனக்கு அவன் நீங்க பேசவே வேண்டாம் பாவி നേതൃത്വം നൽകുന്ന ും രണ്ടര കൊണ്ടു ചന്ദ്രനോട് രക്ഷപ്പെടാൻ നോക്കുന്നു ബൈക്കെടുത്തു ചന്ദ്രൻ രക്ഷിക്കപ്പെടുമോ ഇല്ല ചന്ദ്രനെ അടിച്ചിട്ടു എലി ചിട്ടു ആ ചന്ദ്രൻ ചന്ദ്രൻ അവർക്ക് അവരുടെ ബോള് ചന്ദ്രന്റെ ബോള് അലീന എറിഞ്ഞു പൊട്ടിച്ചിരിക്കുന്നു ചന്ദ്രന്റെ ബോള് എറിഞ്ഞു പൊട്ടിച്ചുകൊണ്ട് അലീന മാസേ അങ്ങനല്ലേ ചന്ദ്രൻ ചേട്ടാ പറ്റിയ ചന്ദ്രൻ ചേട്ടാ ചന്ദ്രൻ ചേട്ടാ

ണിരുടെ നന്ദി തടാ എവിടെ

അറിഞ്ഞൂടന്ന് ഗ്രൈൻഡ് ചെയ്ത പൈസ ആ ഗ്രൈൻഡ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്തോണ്ട് പൈസ മറ്റേ റോഫടിച്ച് വന്ന് എടുത്തോണ്ടോയി അപ്പൊ നമ്മളിവിടെ വെച്ച് കണ്ടപ്പോഴത്തേക്കാ തിരിച്ചുവരുമെന്ന് ചോദിച്ചു ആര് ഞാനാ വീട്ടിൽ തന്നെ പറയണ അറിഞ്ഞു പിടിച്ചിട്ടുണ്ട് ഹലോലോ ആരാരനും എന്താ കുറുക്ക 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 എടാ കുറുക്കട കുറുക്കനട എന്താ പറഞ്ഞ പ്രശ്നം എന്താ എന്താ പ്രശ്നം എന്താ നീ എന്തോ സീനാക്കിന്ന് പറഞ്ഞിവിടെ ഞാൻ പറഞ്ഞിടിച്ചു ഈ ആവതില്ലാത്തൊന്ന് വള്ളിയെടുക്കലാരാസം മെസ്സില്ലേ എന്തു പറയുന്നേ െ കേട്ടു നാട്ടു നമ്മടെ പിള്ളേരെ ചീത്ത വിളിച്ച ആര് അവനൊന്നു കാണട്ടെ ആ അവൻ തിരുമില്ല അടിക്കാനോ അടിക്കാനോ എവിടെ എന്ത് ഇല്ല ഇല്ല അവൻ വാപ്പില്ല അവന്റെ കൂട്ടുകാരെ അവന് വാപ്പമാക്കി അവിടെ കണ്ടിട്ട് എന്താണത്തെ അണ്ണാണെന്താ പിള്ളേരങ്ങൾ നമ്മുടെ പിള്ളേരെ സംസാരിക്കുന്ന എനിക്ക് മനസ്സിലാവൂല പിന്നെ അവര് ഞാനെന്തോ സംസാരിച്ചിട്ടോട്ടെ തെരഞ്ഞെടുപ്പ് അത്രയുള്ള സംസാരിച്ചാൽ ഡബ്ല്യു ഡബ്ല്യൂ ഡബ്ല്യു െ നിങ്ങള് നിങ്ങളെ അവന്മാരോബേണത് അല്ല അല്ല എത്ര എത്ര രൂപ കള്ളം പറയാ നിങ്ങള് റോബ് എത്ര രൂപ അല്ലാ കള്ളന്മാരെ കുറച്ച് നീറ്റായിട്ടുള്ളൂ മിനിമം അറിഞ്ഞോളി അറിയാത്ത രീതി അറിഞ്ഞ ചോദിച്ചാ അവര് തിരിച്ചു അത് നല്ല പ്രശ്നമായത് വണ്ടന്മാരാണ് പണിയെടുക്കണം ഞാൻ കൊല്ലെന്നാ പറഞ്ഞോണ്ട നിങ്ങളാണോ നിങ്ങൾ നിങ്ങളാണോ തെറി വിളിച്ചത് നിങ്ങള് തന്തകളെന്താണ് കൈ വെക്കുമ്പോ പ്രായം കളിച്ചേരുണ്ടായിരുന്നേ നമ്മളെല്ലാം ടാ നിങ്ങൾ നിങ്ങള് പറഞ്ഞാ നിങ്ങൾ തെറില്ലേ പറഞ്ഞ ടാ അവന്മാരെ അവന്മാരെ പൊറത്തെല്ലാം കാണി തല്ലിക്കൊന്ന് കാശ് വാങ്ങിച്ചോണ്ടിയെ നിങ്ങളുടെ വിളിച്ചു നേരത്തെ കട്ട് ജീവിക്കുന്നവരെ കട്ട് ജീവിക്കണം సాధిక <laughs> <Allah> <Najika payingita. laughs>